പഴയ ലൂയിസ് സുവാരസ് അല്ല ഞാനെന്നത് ലയണൽ മെസ്സിക്ക് കൃത്യമായിട്ടറിയാം. പണ്ടത്തെ ആ ഫിറ്റ്നസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഇല്ലെന്ന് തന്നെയായിരിക്കും എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് തന്നെയാണ് ലയണൽ മെസ്സി എനിക്കിപ്പോൾ കളിക്കളത്തിൽ ലോങ് ബോളുകളൊന്നും തന്നെ വെച്ച് തരാത്തത്. ലയണൽ മെസ്സിക്കറിയാം ലോങ് ബോളുകൾ എനിക്ക് തന്നാൽ പഴയ ലൂയിസ് സുവാരസിനെ പോലെ ഓടിയെടുക്കാൻ എനിക്കത് സാധിക്കില്ല എന്ന്. അതുകൊണ്ട് തന്നെ കുറിയ പാസുകളും ഗ്രൗണ്ടറുകളും മാത്രമായിരിക്കും ലയണൽ മെസ്സി എനിക്കിപ്പോൾ ഇൻ്റർ മിയാമിയിൽ വെച്ച് തരുന്നത്. ഇതിഹാസതാരമായ ലയണൽ മെസ്സിയുടെ ഇപ്പോഴത്തെ കളിശൈലിയെക്കുറിച്ച് ഇൻ്റർ മിയാമിയുടെ താരമായ ലയണൽ മെസ്സിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുമായ ലൂയിസ് സുവാരസ് കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞങ്ങൾ തമ്മിൽ വർഷത്തെ പരിചയമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എന്താണ് ചെയ്യുന്നത്, ഞാൻ എപ്പോഴാണ് മുന്നോട്ടേക്ക് ഓടുന്നതെന്ന് ലയണൽ മെസ്സിക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അവൻ എനിക്ക് ശരിയായ ദിശയിലും ശരിയായ വേഗത്തിലും പന്ത് കൈമാറാറുണ്ട്. ഞങ്ങൾ എപ്പോഴാണ് ഒരു നീക്കം നടത്തുകയെന്ന് ഞങ്ങൾക്ക് മനസ്സുകൊണ്ടറിയാൻ സാധിക്കും. അത് ഞങ്ങൾ പരസ്പരം ബഹുമാനിക്കുന്നത് കൊണ്ടും സ്നേഹിക്കുന്നതും കളിക്കളത്തിൽ ഒരുമിച്ച് കുറേ കാലം ചിലവഴിച്ചതും കൊണ്ട് തന്നെയാണ്. കളിക്കളത്തിൽ ഇതുവരെ ഞങ്ങൾ തെറ്റായ അധികം പാസുകളൊന്നും നൽകിയിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഞങ്ങൾക്ക് പരസ്പരം തെറ്റിദ്ധരിക്കേണ്ടി വന്നിട്ടില്ല. ഞങ്ങളുടെ നീക്കങ്ങളെല്ലാം തന്നെ ഞങ്ങൾക്ക് നേരത്തെ കൂടി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നു.